മീൻ നമ്മൾ ഏത് രീതിയിൽ തയ്യാറാക്കിയാലും മിക്കവർക്കും പ്രിയമാണ്. മുളകരച്ചും മപ്പാസായും പൊള്ളിച്ചും ഒക്കെ നമ്മൾ തയ്യാറാക്കാറുണ്ട്. ഇന്ന് നമ്മൾ ഓബൈ താമരയിലെ ഷെഫ് സനിലിനോടൊപ്പം ഉള്ളത്. ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഡിഷ് മീൻ മാങ്ങാപ്പൊതി.
മാങ്ങ.
ഓക്കെ, മീൻ മാങ്ങാപ്പൊതിയാണ് നമുക്ക് വേണ്ടി തയ്യാറാക്കുന്നത്. അപ്പം അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് ഷെഫിനോട് ചോദിക്കാം. ഇന്നത്തെ പ്രിപ്പറേഷൻ മീൻ മാങ്ങാപ്പൊതിയാന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നമുക്ക് പരിചയപ്പെടാം. എന്തൊക്കെയാണ് വേണ്ടത്?
അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് പറയുന്നത് മാങ്ങ തന്നെയാണ്.
മാങ്ങ, ഓക്കെ,
മാങ്ങയും തേങ്ങയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി,
കറിവേപ്പില, പിന്നെ സെപ്പറേറ്റ് ആണ് കാന്താരി, ലെമൺ.
കാന്താരി മുളകാണ്, ചെറുള്ളി എടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഏത് ഫിഷാണ് നമ്മൾ എടുക്കുന്നത് ഇതിന്?
നമ്മൾ നെയ്മീനാണ് ഉപയോഗിക്കുന്നത്.
നെമ്മീനാണ് ഉപയോഗിക്കുന്നത്. മീൻ മാങ്ങാപ്പുളി തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ ഷെഫ് പറഞ്ഞു ആദ്യമേ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മൾ കല്ലിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞു അല്ലേ?
കുറച്ച്
അപ്പം അത് നമുക്കൊരു പ്ലേറ്റ് എടുക്കാം. ആദ്യം ഏതാ വേണ്ടേ?
അതെ, മാങ്ങ
മാങ്ങ. മാങ്ങ എത്ര പീസ് വേണം?
ഒരു 30 ഗ്രാം മതി.
30 ഗ്രാം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഈ ഇത്രയും മതിയോ?
അത്ര മതി.
പുളി അനുസരിച്ച് നമ്മൾ മാങ്ങ ഉപയോഗിക്കാവുള്ളൂ. പിന്നെന്താ വേണ്ടേ? ചെറിയുള്ളി.
ചെറുള്ളിയാണ് ഒരു 3-4 അല്ലി മതി.
അത് എത്ര വേണം? ഓക്കെ ആണോ?
Ginger garlic.
Okay. Ginger നല്ല സ്ലൈസായിട്ടൊക്കെ അരിഞ്ഞിട്ടുണ്ട്. അപ്പം അത് എത്ര മതിയോ?
ആ, ഇനി ഗാർലിക്കാണ് വേണ്ടത്.
ഇനി എന്താ വേണ്ടേ? ഗാർലിക് കിട്ടുന്നുണ്ടോടാ? ഇനി തേങ്ങ.
തേങ്ങയാണ് വേണ്ടത്. ഗ്രേറ്റഡ് കോക്കനട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അപ്പം അടുത്ത ഇനി തേങ്ങ. തേങ്ങ എത്ര സ്പൂൺ വേണം?
ഒരു സ്പൂൺ. ഒരു സ്പൂൺ മതി.
ഒരു സ്പൂൺ തേങ്ങ.
അത്
ഒരു സ്പൂൺ എന്നല്ല, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ചേർക്കാം അല്ലേ? മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച്.
മീനിൻ്റെ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂടും.
ഇനി എന്താ? ഇനി കാന്താരി ഉണ്ടോ?
കാന്താരിയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, കാന്താരി ഉണ്ട്. എത്ര എണ്ണം വേണം?
കുറച്ച് മതി, നമുക്ക് നല്ല എരിവുള്ള കാന്താരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
എരിവുള്ള കാന്താരി അപ്പം ഒരു 5 എണ്ണം ഇടാവോ?
5-6. ഇനി നമ്മൾ മഞ്ഞപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്.
ഇനി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി എത്രയാ?
വളരെ ഒരു പിഞ്ച്, ജസ്റ്റ് കളർ കാണും.
പിഞ്ച് മതിയോ? ഓക്കെ, മഞ്ഞപ്പൊടി, വെളിച്ചെണ്ണ
ഇനി നമ്മൾ വെളിച്ചെണ്ണയും കൂടെ കറിവേപ്പിലയിട്ടാണ് ചതയ്ക്കുന്നത്.
എത്ര മതിയോ?
ആ,
ഇനി വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണ
അപ്പം നമ്മൾ മാങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ, ചുവന്ന ചെറിയ ഉള്ളി, കാന്താരി, ഇതെല്ലാം നമ്മൾ ആവശ്യത്തിന് ഉപ്പും ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മളൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാൻ പോവാണ്.
ഫ്രഷ് ചെയ്തെടുക്കും.
ഇനി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം അല്ലേ?
നമ്മൾ ഇതിപ്പം കല്ലിൽ വേണേൽ ചതയ്ക്കുകയും ചെയ്യാം, മിക്സിക്കകത്ത് ചതച്ചാലും കുഴപ്പമില്ല.
മിക്സിയിൽ.
കുറച്ചും കൂടെ ടേസ്റ്റ് ആകാൻ വേണ്ടിയാണ് നമ്മൾ.
ഓക്കെ ഓക്കെ, കല്ലിൽ കൂട്ടെല്ലാം നന്നായിട്ടൊന്ന് ക്രഷ് ആയിട്ടുണ്ടല്ലേ ഷെഫ്?
അതെ, ഇതാണ് ഫിഷിൻ്റെ മസാല. മീൻ മാങ്ങ പൊതിയുടെ മസാലയാണിത്. നമ്മളിനി ഫിഷോട്ട് അപ്ലൈ ചെയ്യുകയാണ്. അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു 10-15 മിനിറ്റോളം റെസ്റ്റിന് വെക്കാൻ എന്നാൽ മാത്രമേ അത് പിടിക്കാൻ.
ഓക്കെ, മസാല എല്ലാം പിടിക്കണം. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നെയ്മീനാ അല്ലേ?
നെന്മീൻ
അപ്പം ഇതിനകത്തോട്ട് മസാല പുരട്ടിയിട്ട് എത്ര പിടിക്കാം?
ഏത് ഫിഷ് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. അപ്പം എത്ര നേരം നമ്മൾ വയ്ക്കണം റെസ്റ്റ്?
നെന്മീനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് വരുന്നത്.
ഒരു 15 മിനിറ്റ്.
ഒരു 15 മിനിറ്റോളം വെക്കണം.
അപ്പം നമുക്കിതിനകത്ത് മസാലയൊക്കെ പുരട്ടിയെടുക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എടുക്കുന്ന കാന്താരിയുടെ എരിവ് മാത്രമേ ഉള്ളൂ, കുരുമുളകോ മുളക് പൊടിയോ ഒന്നുമില്ല.
ഇല്ല, നമ്മൾ കാന്താരിക്ക് നല്ല എരിവുള്ള കാരണം.
നമ്മുടെയൊക്കെ ട്രഡീഷണൽ സാധനം എന്ന് പറയുമ്പോൾ നമ്മൾ കളർഫുള്ളാണല്ലോ, മുളക് പൊടിയാണെങ്കിലും അത് കൂടുമ്പോഴാണല്ലോ സ്പൈസി ആണെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇത്
അല്ല, നമ്മൾ ട്രഡീഷണൽ ഒരിക്കലും നമ്മൾ മുളക് പൊടിയായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കുറച്ചും കൂടെ ഇതാണ് നാച്ചുറലായിട്ടുള്ള കാന്താരിയോ കുരുമുളക്, പച്ചക്കുരുമുളക് അങ്ങനത്തെ ഐറ്റംസിലാണ് കൂടുതലും എരിവ് വരുന്നത്.
അപ്പം നമ്മുടെ മീനിനകത്ത് മസാലയൊക്കെ പുരട്ടി രണ്ട് സൈഡിലും നല്ല തിക്കായിട്ട് നല്ല തിക്ക് ലെയറായിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പം ഇനി നമുക്കിത് 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും ഇതിനകത്ത്. എന്നിട്ട് നമുക്ക് വാഴയിലേക്കകത്ത് പൊള്ളിച്ചെടുക്കും. ഇത് നെമ്മീനല്ലാതെ വേറെ ഏതൊക്കെ ഫിഷ് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്?
നമുക്ക്
കരിമീൻ,
കരിമീൻ കൂടുതലും കുറച്ച് ടേസ്റ്റ് വരുന്നത് മീനിന്
നെമ്മീനാണ്. ഓക്കെ. അപ്പോൾ 15 മിനിറ്റോളം കഴിഞ്ഞു. വാഴയില വാട്ടിയെടുത്തു, മീൻ റെസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് പാൻ വെച്ച് നമ്മൾ പൊള്ളിച്ചെടുക്കുക അല്ലേ, പൊള്ളിച്ചെടുക്കുക.
വെച്ച് പൊള്ളിച്ച്.
അപ്പോൾ നമുക്ക് മീൻ എടുക്കാം. അപ്പോൾ നമുക്കിത് വാഴയിലയിലൊന്ന് പൊള്ളിച്ചെടുക്കണം അല്ലേ. ഈ വാഴയില ഇങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഫിഷ് നിർവാണ സ്റ്റൈൽ വല്ലതും ആണോ?
അല്ല, ഫിഷ് നിർമ്മാണ സ്റ്റൈലിന് അതിനകത്ത് തേങ്ങാപ്പാൽ ആഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
കുറച്ചും കൂടെ മസാല വ്യത്യസ്തമായ മസാലയാണ്.
ഓ ഓക്കെ.
ഇത് നമ്മൾ meen manga pothi എന്ന് പറയുന്നത് ഇത് കുറച്ചും കൂടെ റോ ഫിഷ്, നമ്മൾ റോ ആയിട്ട് തന്നെയാണ് പൊള്ളിക്കാൻ പോകുന്നത്.
ഓ ശരി ശരി.
കുറച്ച് നേരം സമയം കൂടുതലെടുക്കും,
അല്ലാതെ ഡയറക്റ്റ് പാനിൽ വെച്ച് ഫ്രൈ ചെയ്യുന്നില്ല, ഈ വാഴയിലയിൽ തന്നെ പൊതിഞ്ഞ് ചെയ്യുന്ന അല്ലേ?
ഫ്രൈ ചെയ്യുന്നില്ല വാഴയിൽ. അതെ, മസാല മൊത്തം നമ്മൾ അതിന് മേളിലോട്ട് പോയി.
ഓക്കെ, അത് മസാല മൊത്തം അതിനകത്ത് പൊതിഞ്ഞെടുത്തു. ഓക്കെ, ഇത് കുറഞ്ഞ തീ, ചെറിയ തീയിലിട്ട് വേവിക്കണം അല്ലേ?
അത് വളരെ
എത്ര ടൈം വേണം കുക്ക് ചെയ്യാനായിട്ടത്?
ഒരു 10 മിനിറ്റ് വേണം. നമ്മൾ
10 മിനിറ്റ്. ഇത് ഇങ്ങനെ വേവുന്ന കാരണം നല്ല വാഴയിലയുടെ ഫ്ലേവർ ആയിരിക്കും മുന്നിലല്ലേ,
ആ വാഴയുടെ ഫ്ലേവർ മുന്നിലായിരിക്കും. പിന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമ്മൾ വളരെ കുറച്ച് ഓയിലേ ഉപയോഗിക്കുന്നുള്ളൂ.
ഹെൽത്തിയാണ്. അതെ. അപ്പോൾ നമ്മുടെ ഫിഷ് നല്ല സെറ്റായിട്ടുണ്ട്, നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്.
അതെ, രണ്ട് സൈഡും കുക്കായി വന്നു.
രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് രണ്ട് സൈഡും നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. വാഴയിലൊക്കെ തന്നെ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഫിഷ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് അലങ്കാരപ്പണി എന്താണ് ചേർക്കുക? സാലഡാണോ?
സാലഡ്, ക്യാരറ്റ്,
ഓക്കെ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ്, കുക്കുംബർ, ഒനിയൻ ഇതെല്ലാം ചേർത്തൊരു കളർഫുൾ സാലഡാണ് നമ്മൾ സൈഡിൽ സെറ്റ് ചെയ്ത് വെക്കുന്നത്.
ഓണിയൻ.
പിന്നെ ലെമൺ. അപ്പോൾ നമ്മുടെ വാഴയിലിൽ പൊള്ളിച്ചെടുത്ത meen manga pothi സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മീനിൻ്റെ മുട്ടയൊക്കെ നമ്മൾ വേവിച്ചെടുക്കുന്ന ആ ഒരു സ്മെല്ലൊക്കെയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇനി.
നല്ല മാങ്ങയുടെ ഫ്ലേവറും കാന്താരിയുടെ എരിവുണ്ട്, പിന്നെ വാഴയിലയിലെ ആ ഫ്ലേവറും അടിപൊളിയായിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ മീൻമുട്ടയുടെ ടേസ്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഓയിൽ ചേർക്കാതെ ഹെൽത്തി ആയിട്ട് നമ്മൾ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് ഈ fish fry. എപ്പോഴും നമ്മൾ സാധാരണ നോർമലി ഫ്രൈ വാഴയിലിൽ പൊള്ളിക്കുകയാണെങ്കിലും ഓയിലൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് പക്ഷേ അല്പം വെറൈറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓയിലൊട്ടും ഇതിനകത്ത് ചേർത്തിട്ടില്ല. മസാല ഒന്ന് മിക്സ് ചെയ്യുമ്പോഴാണ് ഓയിൽ ചേർത്തിട്ടുള്ളത് അല്ലേ?
ജസ്റ്റ് കുറച്ച് മാത്രം പോലെ.
അപ്പം അടിപൊളിയാണ്. നമുക്കൊന്ന് സ്പെഷ്യലായിട്ട് നമുക്കൊന്ന് വീട്ടിലൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്.